ലണ്ടനിൽ നടന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് ഇന്റർനാഷണൽ സ്പിരിറ്റ് ചലഞ്ചിൽ ലോകത്തിലെ ഏറ്റവും മികച്ച WHISKY കിരീടം നേടി ബാംഗ്ലൂർ ആസ്ഥാനമായുള്ള അമൃത് ഡിസ്റ്റിലറീസ്. ഇവരുടെ ഫ്ളാഗ്ഷിപ്പ് സിംഗിൾ മാൾട്ട് വിസ്കിയായ അമൃത് ഫ്യൂഷൻ ആണ് ഇക്കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധേയമായ ഉൽപ്പന്നം. സ്കോട്ട്ലൻഡ്, അയർലൻഡ്, ജപ്പാൻ എന്നിവിടങ്ങളിൽ നിന്നുള്ള ലോകപ്രശസ്ത WHISKY ബ്രാൻഡുകളെ പരാജയപ്പെടുത്തിയാണ് അമൃത ഡിസ്റ്റിലറീസ് ഈ കിരീടം നേടിയത്. ഗുണനിലവാരമുള്ള സിംഗിൾ മാൾട്ട് വിസ്കിക്ക് പേരുകേട്ട ബ്രാൻഡാണ് അമൃത്. ചലഞ്ചിന്റെ ഇരുപത്തൊമ്പതാം പതിപ്പിലെ വേൾഡ് WHISKY വിഭാഗത്തിൽ അമൃത് ഡിസ്റ്റിലറീസ് അഞ്ച് സ്വർണ്ണ മെഡലുകൾ നേടി. രാജ്യാന്തര മദ്യനിർമ്മാണ രംഗത്തെ ഇന്ത്യയുടെ വർദ്ധിച്ചുവരുന്ന പ്രാധാന്യത്തെയും സമാനതകളില്ലാത്ത ഗുണനിലവാരത്തെയും അടിവരയിടുന്നതാണ് ഈ വിജയം. ഇതോടെ ആഡംബര സ്പിരിറ്റുകളുടെ മുൻനിര നിർമ്മാതാവ് എന്ന നിലയിൽ അമൃത് ഡിസ്റ്റിലറീസ് ആഗോളതലത്തിൽ സ്ഥാനമുറപ്പിച്ചു. കർണാടകക്കാരനായ രാധാകൃഷ്ണ ജഗ്ദാലെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ടിൽ സ്ഥാപിച്ചതാണ് അമൃത് ഡിസ്റ്റിലറി. ബാംഗ്ലൂരിലെ രാജാജി നഗറിലാണ് ഇതിന്റെ ആസ്ഥാനം. സിൽവർ കപ്പ് ബ്രാൻഡി ആയിരുന്നു അവരുടെ ആദ്യ ഉൽപ്പന്നം. Japan, Netherlands, Norway, Singapore, Spain, ദക്ഷിണാഫ്രിക്ക, Sweden, Switzerland, Taiwan, United Kingdom, United States എന്നിവയുൾപ്പെടെ ഇരുപത്തിമൂന്ന് രാജ്യങ്ങളിൽ അമൃത് ഡിസ്റ്റിലറീസിന്റെ WHISKY വിൽക്കുന്നു. ലോക പ്രശസ്ത എഴുത്തുകാരനും WHISKY നിരൂപകനുമായ ജിം മുറെ രണ്ടായിരത്തി അഞ്ചിലും രണ്ടായിരത്തി പത്തിലും നൂറിൽ എൺപത്തിരണ്ട് എന്ന റേറ്റിംഗ് നൽകിയതിനു ശേഷമാണ് ബ്രാൻഡ് പ്രശസ്തമായത്. രണ്ടായിരത്തി പത്തിൽ അമൃത് ഫ്യൂഷൻ സിംഗിൾ മാൾട്ട് വിസ്കിയെ ലോകത്തിലെ ഏറ്റവും മികച്ച മൂന്നാമത്തെ വിസ്കിയായി മുറെ തിരഞ്ഞെടുത്തു. വിലയും നിലവാരവും കുറഞ്ഞതാണ് ഇന്ത്യൻ WHISKY എന്നുള്ള പൊതു അഭിപ്രായം മാറ്റാൻ ബ്രാൻഡിന് കഴിഞ്ഞെന്ന് അമേരിക്കൻ മാസികയായ WHISKY അഡ്വക്കേറ്റിന്റെ എഡിറ്ററായ ജോൺ ഹാൻസൺ എഴുതി. ഇതാദ്യമായല്ല രാജ്യാന്തര അംഗീകാരങ്ങൾ ബ്രാൻഡിനെ തേടിയെത്തുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ Amrut Fusion single malt whisky World Whisky of the Year അവാർഡും അമൃത് ഡിസ്റ്റിലറീസ് രണ്ടായിരത്തി പത്തൊമ്പതിലെ സാൻ ഫ്രാൻസിസ്കോയിലെ ബാർടെൻഡർ സ്പിരിറ്റ് അവാർഡിൽ World Whisky Producer of the ഇയറും award നേടി. സിംഗിൾ മാൾട്ട് WHISKY മാത്രമല്ല, brandy, rum, vodka, gin, blended whisky, silver oak brandy, Old Port rum തുടങ്ങിയവയെല്ലാം കമ്പനിയുടെ ഉൽപ്പന്നങ്ങളിൽപ്പെടും. ലോകത്തിലെ ഏറ്റവും മികച്ച വിസ്കിയായ അമൃത് ഡിസ്റ്റിലറീസിന്റെ അമൃത് ഫ്യൂഷൻ എന്ന വിസ്കിയുടെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഈ വീഡിയോ നിങ്ങൾ എല്ലാവർക്കും ഷെയർ ചെയ്യുക.